എല്ലാവർക്കും നമസ്കാരം നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും ഇതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് മീറ്ററോളം നീളമുള്ള രണ്ട് തുണികളാണ് കേട്ടോ വേണ്ടത് അപ്പൊ നമ്മൾ ഒന്നിന്റെ മുകളിലേക്കായിട്ട് ഒന്ന് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ തുണിയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നായിട്ട് അരിഞ്ചി വെച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഈ ഒരു രീതിക്ക് നമുക്ക് ഈ തുണിയുടെ മൂന്ന് വശത്തായിട്ടാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ച് കൊടുത്തിട്ടുള്ളത് ഇനി ആ ലൈൻ വരച്ചതിന്റെ മുള്ളിലൂടെ നമുക്ക് അടിച്ചെടുക്കണം ഒരു സൈഡ് മാത്രം നമ്മൾ ഓപ്പൺ ആയിട്ടാണ് വെക്കുന്നത് ഇതില് മാർക്ക് ചെയ്ത ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടാ അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമുക്ക് ഈ തുണി നിവർത്തിയിട്ട് കൊടുത്തിട്ട് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്ന് താഴേക്കായിട്ട് നമ്മളൊരു പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക അതുപോലെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തു നിന്നും താഴേക്കായിട്ട് ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണുണ്ട് ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്തെടുത്ത മൂന്ന് ഭാഗത്തായിട്ടും ഈ പത്തിഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കണം അപ്പം ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടാ ഉള്ളില് ഇനി നമ്മൾ ആ മാർക്ക് ചെയ്തെടുത്തില്ലേ അതിന്റെ ഉള്ളിൽ നമുക്ക് എത്രയാണ് നീളം വരുന്നത് എന്ന് നോക്കാം അപ്പൊ നമുക്ക് അമ്പത്തിരണ്ടാണ് കിട്ടണത് അപ്പൊ നമുക്ക് കിട്ടിയ അമ്പത്തിരണ്ടിന്റെ പകുതി ഇരുപത്തി ആറാണ് നമ്മൾ പത്തിഞ്ച് ലൈൻ വരച്ചതിന്റെ അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണത് ഈ ഒരു രീതിക്ക് ഇനി നമുക്ക് പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള മൂന്ന് ഭാഗവും ഉള്ളിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനും സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇനി നമ്മൾ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത് വേസ്റ്റ് ആയിട്ടുള്ള കട്ട് പീസ് തുണികളൊക്കെയാണ് എടുത്തിട്ടുള്ളത് പിള്ളേരുടെയൊക്കെ പഴയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതായാലും മതി ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഓപ്പൺ ആയിട്ട് വെച്ച ഭാഗം ഉണ്ടാവില്ലേ അതിലൂടെയാണ് നമുക്ക് ഈ വേസ്റ്റ് ആയിട്ടുള്ള തുണികൾ ഉള്ളിലേക്ക് ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത് ഇതിപ്പോൾ കാണാനായിട്ട് രണ്ട് പോക്കറ്റ് പോലെയാണ് ഇട്ടുള്ളത് തുണികൾ നമ്മൾ ഫിൽ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ നല്ലോണം ടൈറ്റായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക അപ്പൊ ഇതാ നമ്മള് രണ്ട് സൈഡിലും നല്ല ടൈറ്റ് ആയിട്ട് തന്നെ ഫില്ല് ആക്കി കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിന്റെ അരികിലൂടെ ഒന്ന് നീളത്തിൽ സ്റ്റിച്ച് ചെയ്യണം അപ്പൊ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഉള്ളിലേക്ക് ഒരു പത്ത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ചു കൊടുക്കാം എന്നിട്ട് അതിന്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമുക്ക് പുറമേ ഉള്ള ഭാഗം ഉണ്ടാവില്ലേ ആ ഒരു ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കണം അപ്പം നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ കൈക്കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ഉള്ളിലേക്ക് ഫിൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റൂട്ടാ അത് പറ്റില്ലെങ്കിൽ എന്തെങ്കിലും വടിയൊക്കെ വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതിയാവും അപ്പം നേരത്തെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് ഭാഗങ്ങളിലും നമ്മൾ തുണികൾ ഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഓപ്പൺ ആയിട്ട് വെച്ച ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത് അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതാ അര ഇഞ്ച് വെച്ചിട്ട് നീളത്തിലെ ലൈന് വരച്ച് കൊടുത്തിട്ടുണ്ട് ഇനി താഴത്തെ ഭാഗത്ത് എത്തുമ്പോ ഇത്രയും തന്നെ നമ്മൾ ഗ്യാപ്പ് കൊടുത്തിരിക്കുകയാണ് അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല ഇനി ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് ആ ഒരു ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കണം അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടാ ഇനി നമ്മൾ ആ ഓപ്പൺ ആയിട്ട് വെച്ചിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ അവിടെ നമുക്ക് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് തുന്നിയെടുക്കാം നമ്മുടെ വീട്ടിൽ ഉപയോഗം ഇല്ലാണ്ടിരിക്കുന്ന വേസ്റ്റ് ആയിട്ടുള്ള തുണികളിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ ഉപയോഗമായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കാണിക്കുന്നത് അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ ഇനി ഇതിൻ്റെ നാല് ഭാഗം ഉണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് കൈ തുന്നിയെടുക്കാം അപ്പൊ ഇത്ര ഉള്ളൂ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഉപകാരപ്പെടുക എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം താങ്ക്സ് ഫോർ വാച്ചിങ്